ജീവനെടുത്തത് കരാർ കമ്പനിയുടെ അനാസ്ഥയോ? അരൂർ തുറവൂർ ഉയരപ്പാത നിർമ്മാണത്തിനിടെ ഗർഡർ വീണ് പിക്കപ്പ് വാനിന്റെ ഡ്രൈവർ മരിച്ചു. മരിച്ചത് ഹരിപ്പാട് പള്ളിപ്പാട് സ്വദേശി രാജേഷ്. മൃതദേഹം പുറത്തെടുത്തത് 3 മണിക്കൂറിന് ശേഷം വെട്ടിമുറിച്ച്. ദേശീയപാതയിൽ ഗതാഗത നിയന്ത്രണം. അരൂർ അപകടത്തിൽ പൊതുമരാമത്ത് സെക്രട്ടറിയോട് വിശദീകരണം തേടി മന്ത്രി മുഹമ്മദ് റിയാസ്. ദേശീയപാത അതോറിറ്റിയോട് വിശദീകരണം ആവശ്യപ്പെടും. ഉണ്ടായത് ജീവന വില കൽപ്പിക്കാത്ത സമീപനമെന്ന് KC Venugopal. ചെങ്കോട്ട സ്ഫോടനത്തിൽ ഒരു ഡോക്ടർ കൂടി അറസ്റ്റിൽ. പിടിയിലായ ഡോക്ടർമാരുടെ എണ്ണം 6ആയി. മരിച്ച ചാവേർ ഡോക്ടർ ഒമർ നബി തന്നെയെന്ന് സ്ഥിരീകരിച്ച് DNA ഫലം. സംഘം പദ്ധതിയിട്ടത് വൻ സ്ഫോടന പരമ്പരകൾക്ക്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ A പത്മകുമാറിനെ ചോദ്യം ചെയ്യാൻ അന്വേഷണ സംഘം. നേരിട്ട് ഹാജരായില്ലെങ്കിൽ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യും. N വാസുവിന് വേണ്ടി കസ്റ്റഡി അപേക്ഷ നൽകാനും SIT. Thiruvithamkoor Devaswom board ഭരണസമിതിയുടെ കാലാവധി ഇന്ന് തീരും. ബീഹാർ ആര് ഭരിക്കുമെന്ന് നാളെ അറിയാം. വോട്ടെണ്ണൽ 46 കേന്ദ്രങ്ങളിൽ. എക്സിറ്റ് പോളിൽ പ്രതീക്ഷയർപ്പിച്ച് NDA. ആത്മവിശ്വാസം വിടാതെ മഹാസഖ്യം. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ വിജ്ഞാപനം നാളെ. നാമനിർദ്ദേശ പത്രിക സമർപ്പണവും നാളെ മുതൽ. സീറ്റ് വിഭജന തർക്കം തീരാതെ മുന്നണികൾ. അമേരിക്ക തുറന്നു. US ചരിത്രത്തിലെ ഏറ്റവും വലിയ ഷട്ട് ഡൌൺ അവസാനിച്ചു. ബില്ലിൽ ഒപ്പുവെച്ച് ഡൊണാൾഡ് ട്രംപ്. ഫെഡറൽ സേവനങ്ങൾ പുനഃസ്ഥാപിക്കുന്നത് 43 ദിവസത്തെ അടച്ചുപൂട്ടലിന് ശേഷം. മെഡിക്കൽ കോളേജ് ഡോക്ടർമാരുടെ ശമ്പള പരിഷ്കരണം ഉൾപ്പെടെയുള്ള അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ തടഞ്ഞുവച്ചിരിക്കുന്ന ധനവകുപ്പ് നടപടിയിൽ പ്രതിഷേധിച്ച് ഇന്ന് കേരളത്തിലെ മെഡിക്കൽ കോളേജുകളിൽ ഡോക്ടർമാർ പണിമുടക്കും. KGMCTA പ്രഖ്യാപിച്ച പണിമുടക്കിൽ അത്യാഹിത വിഭാഗം ഒഴികെയുള്ള സേവനങ്ങളിൽ നിന്ന് ഡോക്ടർമാർ വിട്ടുനിൽക്കും. കഴിഞ്ഞ ദിവസം മന്ത്രി വീണ ജോർജുമായി നടത്തിയ ചർച്ചയിൽ തീരുമാനമുണ്ടാകാത്തതിന് കാരണം ധനവകുപ്പിന്റെ നിലപാടുകളെന്ന് സംഘടനയുടെ ആരോപണം.